സ്തനങ്ങൾ അയഞ്ഞു തൂങ്ങാതിരിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്ത്രീ ശരീരത്തിലെ പ്രധാന അവയവമായ സ്തനങ്ങൾക്ക് സൗന്ദര്യ ഭംഗിയിൽ ഒരു പ്രത്യേക ഇടം തന്നെയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചിലരെങ്കിലും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങുന്നത്. പല കാരണങ്ങൾ കൊണ്ട് സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങാം. ഇത് തടയാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ബ്രാ തിരഞ്ഞെടുക്കുമ്പോൾ. വിപണിയിൽ പലതരത്തിലുള്ള ബ്രാ ഇപ്പോൾ ലഭ്യമാണ്. സ്തനങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചുള്ളത് വേണം തിരഞ്ഞെടുക്കാൻ. അതുപോലെ വളരെ ചെറുതോ അല്ലെങ്കിൽ വളരെ വലുതോ ആയത് തിരഞ്ഞെടുക്കാതിരിക്കുക. സ്തനങ്ങൾക്ക് താഴ്ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് നൽകുന്നതായിരിക്കും എപ്പോഴും അനുയോജ്യമായിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട നിറങ്ങളും ഡിസൈനും മാത്രം നോക്കിയാൽ പോരാ, ഉപയോഗവും കൂടി പ്രധാനമായും നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. 2. മസാജ് ചെയ്യുക. കറ്റാർവാഴ, ഒലിവ് ഓയിൽ എന്നിവ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങുന്നത് ഒഴിവാക്കാൻ ഏറെ സഹായിക്കും. പിന്നീട് 10 മിനിറ്റ് കൂടി വച്ച ശേഷം കഴുകിക്കളയാവുന്നതാണ്. അതുപോലെ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ട് മസാജ് ചെയ്യുന്നതും മാറിടം തൂങ്ങിപ്പോകാതിരിക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. 3. വ്യായാമം. വ്യായാമം ചെയ്യുന്നത് അമിതഭാരം ഇല്ലാതാക്കാനും അതുപോലെ ശരീരത്തിന് നല്ല ഷേപ്പ് നൽകാനും സഹായിക്കും. സ്ഥിരമായി വ്യായാമം ചെയ്യുന്നത് സ്തനങ്ങൾ തൂങ്ങിപ്പോകാതിരിക്കാൻ ഏറെ സഹായിക്കും. പുഷപ്പ് പോലെയുള്ള വ്യായാമങ്ങൾ സ്തനങ്ങൾക്ക് ഏറെ നല്ലതാണ്. മാറിടത്തിന് ഉറപ്പ് നൽകാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. 4. ഉറക്കം. തിരക്കിട്ട ജോലിയും സമ്മർദ്ദവുമൊക്കെ കാരണം പലപ്പോഴും ഉറക്കം നഷ്ടപ്പെടുന്നവരുണ്ട്. ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ല ഉറക്കം വളരെ അത്യാവശ്യമാണ്. ചർമ്മ സൗന്ദര്യത്തിന് ഉറക്കത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. ദിവസവും 7 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നത് ചർമ്മത്തിന് മാത്രമല്ല ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. 5. സമീകൃതാഹാരം. ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനുകൾ കഴിക്കുന്നത് സ്തനങ്ങൾ ഇടിഞ്ഞു തൂങ്ങാതിരിക്കാൻ ഏറെ സഹായിക്കും. പോഷകങ്ങളും ധാതുക്കളും അടങ്ങിയ സമീകൃതമായ ആഹാരം വേണം എപ്പോഴും കഴിക്കാൻ. മുട്ട, മത്സ്യം, ഇറച്ചി എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.